ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലും വെറും രണ്ട് രൂപയ്ക്ക് തട്ടുദോശ കൊടുക്കുന്ന ഒരു കടയെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? തിരുവനന്തപുരത്തുള്ള ശശിയണ്ണന്റെ കടയിൽ പോയാൽ ഇന്നും രണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് തട്ടുദോശ കഴിക്കാം. തിരുവനന്തപുരത്തുകാരുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസർ സൗമ്യ ടീച്ചറുടെ കൂടെയാണ് കേട്ടോ ഞാൻ ഈ ഒരു കടയിലെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. വയസ്സായിട്ടും അധ്വാനിക്കാനുള്ള താല്പര്യവും ഇത്ര കുറഞ്ഞ ചെലവിൽ ദോശ കൊടുക്കാനുള്ള ഒരു മനസ്സും, അതാണിതാ ഇത്രയും ആളുകളെ ഡെയിലി ശശിയണ്ണന്റെ കടയിലെ തട്ടുദോശ കഴിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. തട്ടുദോശ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട് ഇവിടെ, രസവട. രസവടയും സാമ്പാറും തട്ടുദോശയും കൂട്ടത്തിൽ ഓംലെറ്റ് പറഞ്ഞ ഓംലെറ്റും കിട്ടും കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ ഒരു സ്പെഷ്യൽ ചട്നിയും ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറഞ്ഞ ചെലവിന് നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കാന്ന് മാത്രമല്ല, ഈ പ്രായത്തിലും ജോലിയെടുത്ത് കുടുംബം പോറ്റാനുള്ള ശശിയണ്ണന്റെ ആ ഒരു മനസ്സുണ്ടല്ലോ, അത് നമുക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു മോട്ടിവേഷൻ തന്നെയാണ്. ഒരുപാട് പേര് വൈകുന്നേരങ്ങളിൽ ഇവിടെ സ്ഥിരമായിട്ട് വന്നതുപോലെ ദോശേന്റെ കൂടെ ഓംലെറ്റും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം സൗമ്യ ടീച്ചർ മുന്നേ ചെയ്ത വീഡിയോ കണ്ടിട്ട് അന്നേ ഞാൻ നോട്ടമിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എന്നെങ്കിലും തിരുവനന്തപുരം പോകുന്ന സമയത്ത് ഇവിടെ വന്ന് ഈ ഒരു തട്ടുദോശ ഒന്ന് രുചിച്ച് നോക്കണമെന്ന്. അങ്ങനെയാണ് ഇത്തവണത്തെ തിരുവനന്തപുരം യാത്രയിൽ ഞാൻ ഈ ഒരു കടയും എന്റെ വിഷ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിങ്ങോട്ടേക്ക് വരുമ്പം തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എത്ര തിരക്കാണെങ്കിലും മൂപ്പര് മൂപ്പരെ ജോലിയിൽ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദോശ ചുട്ടെടുക്കുന്നുണ്ട്, ഓംലെറ്റ് വേണ്ടവർക്ക് ഓംലെറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നല്ല ആവി പറക്കുന്ന ദോശ കഴിക്കാൻ നമ്മൾ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു പ്ലേറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചൂട് രസവട, ഓംലെറ്റ്, അതിന്റെ കൂടെ ദോശ, ചട്നി. ഈ ഒരു രസവടയ്ക്ക് തന്നെ എന്തൊരു രുചിയാണെന്നറിയോ. രസവട കഴിക്കാൻ മാത്രം ഒരുപാട് പേര് ഇവിടെ എത്താറുണ്ട്. പക്ഷേ നമ്മുടെ കോഴിക്കോടൊന്നും കൊടുക്കാത്തൊരു കോമ്പിനേഷനാണ് ഈ ദോശയുടെ കൂടെ പപ്പടം. ഇതെല്ലാം കൂടെ കൂട്ടിയാണ് ഇവിടുത്തുകാർ കഴിക്കാറ്. അപ്പോൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം പോയ ഞാനും ഈ ഒരു ടേസ്റ്റ് ട്രൈ ചെയ്യാതെ തിരിച്ചു പോരുന്നത് ശരിയല്ലല്ലോ. ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ എന്റെ നാത്തൂനെയും കൂട്ടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ആസ്വദിച്ചതാ ഈ ഒരു രസവടയും ദോശയും ഒക്കെ കഴിച്ചു തീർത്തിട്ടുണ്ട്. ഇനി നിങ്ങളാരെങ്കിലും തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഇനി ഇടാൻ പോകുന്ന തിരുവനന്തപുരം സീരീസിലുള്ള എല്ലാ വീഡിയോയും കണ്ടു തീർത്ത് ഈ സ്പോട്ടുകളിലൊക്കെ പോവാട്ടോ. നല്ല രുചിയുള്ള ഭക്ഷണം, അതും കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ഫാമിലിയോടും ഫ്രണ്ട്സിനോടും ഒക്കെ കൂടെ വന്ന് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ തിരുവനന്തപുരത്ത് ശശിയണ്ണന്റെ കടയിൽ കിട്ടുന്ന രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്ന ദോശേന്റെയും രസവടേന്റെയും വീഡിയോ ആണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് നിറമൺകരയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റോഡ് സൈഡിൽ ഇതാ ഈ ഒരു കുഞ്ഞ് തട്ടുകട കാണാം. തട്ടുകടയോട് ചേർന്ന് തന്നെ ഇവിടെ ആൾക്കാർ ദോശ കഴിക്കാൻ വരുന്ന കാഴ്ചകളും കാണാം. തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് ഫുഡ് സീരീസ് വരുന്ന വീഡിയോകളിലായിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.